ഹലോ, നമസ്കാരം. ഇന്ന് ഞാൻ നിങ്ങൾക്ക് ദേ ഈ ഒരു പെയിൻറ്റിങ് എങ്ങനെയാണ് ചെയ്യാന്ന് പഠിപ്പിച്ചു തരാം. ഇതൊരു വാട്ടർ കളർ പെയിൻറ്റിംഗ് ആണ്. നിങ്ങൾ തുടക്കക്കാരാണെങ്കിൽ പോലും ഈ ഒരു പെയിൻറ്റിങ് നിങ്ങൾ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റും. അതിൻ്റെ എല്ലാ കാര്യങ്ങളും ഒരു പ്രോപ്പർ ആർട്ട് ക്ലാസ് ആയിട്ട് നിങ്ങൾക്ക് ഞാൻ ഫ്രീ ആയിട്ട് ഇന്ന് പഠിപ്പിച്ചു തരാം. ഈ ഒരു പെയിൻറ്റിങ്ങിൻ്റെ അകത്തൊരു K S R T C bus വരുന്നുണ്ട്. നല്ല കൂളായിട്ടുള്ള ബാക്ക്ഗ്രൗണ്ടും അറ്റ്മോസ്ഫിയറൊക്കെ വരുന്നുണ്ട്. കൂടാതെ നിങ്ങൾക്കിത് എളുപ്പത്തിൽ വരയ്ക്കാനായിട്ട് സാധിക്കും. കാരണം വരച്ചെടുക്കാനായിട്ട് ബസ്സിൻ്റെ ഷേപ്പ് മാത്രം വരച്ചാൽ മതി. ബാക്കി മൗണ്ടൻസ് ഒക്കെ വരയ്ക്കാൻ വളരെ ഈസിയാണ്. കൂടാതെ കുറച്ചുകൂടി കളർഫുൾ ആയിട്ടുള്ള നല്ല നല്ലൊരു ഫീൽ തരുന്നൊരു ആർട്ട് വർക്കാണ്. അപ്പോൾ എങ്ങനെയാ സ്റ്റാർട്ട് ചെയ്യല്ലേ? നമുക്ക് നമ്മുടെ ഇൻട്രോ ഒന്ന് കണ്ടിട്ട് തിരിച്ചു വരാം. നിർത്ത് നിർത്ത് നിർത്ത്, ആ ഇൻട്രോ അല്ല, നമ്മുടെ പഴയ ഇൻട്രോ.
എൻ്റെ പേര് Sachin. I am an artist and I have a dream. Welcome to my art channel.
This is Artist Sachin.
Yeah. Let's go. If I go, I'ma get. When I flow, I'ma hit. And I know I'm the kid. I'm a soul, don't forget.
ഒന്നാമത്തെ കാര്യം, ഇവിടെ ഞാൻ യൂസ് ചെയ്യുന്ന പേപ്പർ ചിത്രപത്ത് എന്ന് പറയുന്ന ഒരു വാട്ടർ കളർ പേപ്പറാണ്. നാനൂറ്റി നാൽപ്പത് ജി എസ് എം ആണ് ഇതിൽ വരുന്നത്. നിങ്ങൾക്ക് ഏത് വാട്ടർ കളർ പേപ്പർ വേണമെങ്കിലും എടുക്കാം. പക്ഷേ ചിത്രപത്ത് കുറച്ചും കൂടി ക്വാളിറ്റിയുള്ള പേപ്പറാണ്. ഇതിനെക്കുറിച്ച് യൂട്യൂബിൽ മുൻപൊരു ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് അതിൻ്റെ ഇൻഫർമേഷൻ വേണമെങ്കിൽ ആ ഒരു വീഡിയോ കണ്ടു കഴിഞ്ഞാൽ കിട്ടും. കൂടാതെ നിങ്ങൾക്ക് സാധാ വാട്ടർ കളർ പേപ്പറും സാധാ ബ്രഷും മാത്രം യൂസ് ചെയ്താൽ മതി. പെയിൻറ്റിങ് പ്രോസസ്സിൽ അതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് ഞാൻ പറഞ്ഞുതരാം. ഫസ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്നത് നമുക്ക് ഔട്ട്ലൈൻ ചെയ്തെടുക്കാം. ഞാനിത് എക്സ്പ്ലെയിൻ ചെയ്യുന്നില്ല, കാരണം നിങ്ങൾക്ക് ഓൾറെഡി ഔട്ട്ലൈൻ ചെയ്യാൻ അറിയാമല്ലോ. അതിൻ്റെ ഔട്ട്ലൈൻ ഇട്ടതിൻ്റെ ഫോട്ടോ ഞാനിവിടെ കൊടുത്തേക്കാം. ഒന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചോ, എന്നിട്ട് നിങ്ങൾക്കത് നോക്കി വരയ്ക്കാൻ പറ്റും. സ്റ്റെപ്പ് നമ്പർ ടു, ഈ ഒരു സ്റ്റെപ്പിൽ നമ്മൾ ആ ഒരു ബാക്ക്ഗ്രൗണ്ടാണ് ചെയ്യാൻ പോകുന്നത്. നിങ്ങൾക്കറിയാലോ, ഈ ആ ഒരു ഈ ഒരു ചിത്രത്തിൽ വളരെ കൂളായിട്ടുള്ള നല്ലൊരു ഒരു നീറ്റായിട്ടുള്ള ഒരു ബാക്ക്ഗ്രൗണ്ടാണ് വരുന്നത്, കണ്ടോ? അപ്പോൾ ഇത്രയും പോർഷൻ, ഈ K S R T C ഒഴിച്ചുള്ള ബാക്കി പോർഷൻസ് നമുക്ക് എങ്ങനെയാണ് സിമ്പിളായിട്ട് പെയിൻറ്റ് ചെയ്തെടുക്കാമെന്ന് ഞാൻ പഠിപ്പിച്ചു തരാം. ഇവിടെ ടേബിളിൽ എൻ്റെ റൈറ്റ് ഹാൻഡ് സൈഡിൽ പാലറ്റും പാലറ്റിൻ്റെ അകത്ത് കളേഴ്സും ഉണ്ട്. ഒപ്പം ഒരു പാത്രം വെള്ളവും ബ്രഷും യൂസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ആദ്യം പാലറ്റിലോട്ട് വെള്ളം എടുത്തിട്ട് ഡിഫറെൻറ്റ് ബ്ലൂ കളേഴ്സ് അതിലോട്ട് മിക്സ് ചെയ്യുന്നു. എന്നിട്ട് ബ്ലൂവിൻ്റെ ഒപ്പം ഞാൻ റെഡ് മിക്സ് ചെയ്യുമ്പോൾ അതൊരു പേർപ്പിൾ അല്ലെങ്കിൽ വയലറ്റ് പോലത്തെ ഒരു ടോണിലോട്ട് കിട്ടും. അപ്പോൾ ആദ്യം ഞാൻ ആ ഒരു ബാക്ക്ഗ്രൗണ്ട് ഉണ്ടല്ലോ, സ്കൈ വരുന്ന പോർഷൻ, വെള്ളം കൊണ്ട് വെറ്റാക്കിയിട്ട് അതിൻ്റെ മുകളിൽ നേരത്തെ മിക്സ് ചെയ്ത് വെച്ച കളേഴ്സ്, ബ്ലൂവിൻ്റെ ഷെയ്ഡ്, വയലറ്റ് അല്ലെങ്കിൽ പേർപ്പിളിൻ്റെ ഷെയ്ഡൊക്കെ ജസ്റ്റ് വെറ്റ് ഓൺ വെറ്റ് സ്റ്റൈലിൽ മിക്സ് ചെയ്ത് കൊടുക്കുക ചെയ്യുന്നത്. അപ്പോൾ ഇങ്ങനെ ചെയ്യുമ്പോൾ എന്താ ഗുണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വെക്കുന്ന കളേഴ്സൊക്കെ ഓൾറെഡി പേപ്പർ വെറ്റായ കാരണം വെക്കുന്ന കളേഴ്സൊക്കെ പെട്ടെന്ന് സ്പ്രെഡായി പോകും. ഒരു ബ്ലർ എഫക്റ്റ് ക്രിയേറ്റ് ചെയ്യാനായിട്ട് ഹെൽപ്ഫുള്ളായിരിക്കും. കുറച്ച് താഴത്തോട്ട് വരുന്ന സമയത്ത് മൗണ്ടൻ കുറച്ചൊരു ഗ്രീനിഷ് ആക്കി കൊണ്ടുവരുന്നുണ്ട്. അപ്പോൾ ദൂരേക്ക് പോകുമ്പോൾ, ഏറ്റവും ദൂരേക്ക് പോകുമ്പോൾ നല്ല ബ്ലൂവിഷ് കളറും അടുത്ത സ്ഥലങ്ങളിലേക്ക് വരുന്ന സമയത്ത് ഒരു ഗ്രീനിഷ് കളറും. ഇങ്ങനെയാണ് നിങ്ങൾ മൗണ്ടൻസും നേച്ചറൊക്കെ ചെയ്യുന്നെങ്കിൽ ഒരു നല്ലൊരു തണുത്ത അന്തരീക്ഷം ഫീൽ ചെയ്യിപ്പിക്കാനായിട്ട് ഈ ഒരു പ്രോസസ്സ് ഹെൽപ്ഫുള്ളായിരിക്കും. കൂടാതെ ദൂരെ കാണുന്ന കാഴ്ചകൾ നമുക്ക് ബ്ലറായിട്ടാണല്ലോ കാണുന്നുണ്ടായിരിക്കുക, അത്രയും ഡീറ്റെയിലിംഗ് ഉണ്ടാവില്ലല്ലോ. ആ ഒരു എഫക്റ്റ് നമുക്ക് വാട്ടർ കളറിൽ വളരെ എളുപ്പത്തിൽ ഈ ഒരു വെറ്റ് ഓൺ വെറ്റ് ശൈലിയിലൂടെ ചെയ്തെടുക്കാനായിട്ട് സാധിക്കുന്നുണ്ട്. ഈ ഒരു സ്റ്റെപ്പിൽ ശ്രദ്ധിക്കേണ്ട ഒരേ ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കളേഴ്സ് മെയിൻ ഒബ്ജക്റ്റിൻ്റെ അകത്തോട്ട് സ്പ്രെഡ് ആവാതെ നമ്മൾ നോക്കണം. കാരണം ആ ആ ഒരു ബസ്സിൻ്റെ അകത്തേക്കൊക്കെ സ്പ്രെഡ് ആവുകയാണെങ്കിൽ പിന്നെ നമുക്കത് കറക്റ്റ് ചെയ്തെടുക്കാനായിട്ട് ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ട് ആവശ്യമുള്ള സ്ഥലങ്ങളിൽ മാത്രം കളേഴ്സ് അപ്ലൈ ചെയ്യുക, ഒരുപാട് സ്പ്രെഡായി പോവാതെ ശ്രദ്ധിക്കുക. ഇപ്പോൾ നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാക്കാൻ പറ്റും, താഴെ ലാൻഡ് വരുന്ന പോർഷൻ ഉണ്ടല്ലോ, ഏറ്റവും അടുത്ത് കാണുന്ന പോർഷൻ, അവിടെ കുറച്ചും കൂടി വൈബ്രൻസി ഉള്ള കളേഴ്സ് യൂസ് ചെയ്യുന്നുണ്ട്. ഗ്രീൻ ഗ്രീൻ നല്ല യെല്ലോയിഷ് ആയിട്ടുള്ള ഗ്രീൻ യൂസ് ചെയ്യുന്നുണ്ട്, ബ്ലൂയിഷ് കളർ യൂസ് ചെയ്യുന്നുണ്ട്, വയലറ്റ് യൂസ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ മണ്ണിൻ്റെ എഫക്റ്റ് കിട്ടാനായിട്ട് യെല്ലോ ഓക്കർ എന്ന് പറയുന്നൊരു കളറാണ്, കുറച്ച് യെല്ലോയിഷ് ആയിട്ടുള്ള കളേഴ്സാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഇത്രയും ചെയ്ത് കഴിയുമ്പോഴേക്കും ഓൾമോസ്റ്റ് ആ ഒരു ബാക്ക്ഗ്രൗണ്ടിൻ്റെ ഫീല് നമുക്ക് ചെയ്തെടുക്കാനായിട്ട് സാധിക്കും. വാട്ടർ കളറിൽ എപ്പോഴും ഫസ്റ്റ് വാഷ് ചെയ്ത് കഴിയുമ്പോൾ നമുക്കൊരു ഫീല് കിട്ടും എന്താണ് പിക്ചർ എന്നുള്ളത്. പക്ഷേ ഒരിക്കലും ഒരു ഫിനിഷിങ് ഫീല് കിട്ടില്ല. ശരിക്കും അടുത്തടുത്ത സ്റ്റെപ്പിൽ നമ്മളിതെല്ലാം ചെയ്ത് ഡീറ്റെയിലിംഗ് കൊടുത്ത് ടോട്ടലി ഫിനിഷ് ആകുമ്പോൾ മാത്രമേ കറക്റ്റ് ഫിനിഷിങ്ങിൻ്റെ ഒരു ഫീല് കിട്ടുള്ളൂ. ഇനിയിപ്പോൾ ഞാൻ നെക്സ്റ്റ് സ്റ്റെപ്പ് ഇവിടെ ചെയ്യുന്നത് മൗണ്ടൻ ഒരു ഭാഗത്തുനിന്ന് ലൈറ്റ് വീഴുന്നതായിട്ട് സങ്കല്പിച്ച് മൗണ്ടൻ്റെ മറ്റേ സൈഡിൽ ഒരു ഷാഡോ പോലെ കൊടുക്കുക. അപ്പോൾ നേരത്തെ അപ്ലൈ ചെയ്ത സെയിം കളർ ഉണ്ടല്ലോ, അത് അത് തന്നെ ഒരു ലെയറും കൂടി അപ്ലൈ ചെയ്യുമ്പോൾ ഓട്ടോമാറ്റിക്കലി അത് ഡാർക്കായിട്ട് നമുക്ക് കിട്ടും. ഇനി എപ്പോഴെങ്കിലും ആ കളേഴ്സ് കുറച്ചും കൂടി ഡാർക്ക് ആക്കണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ അകത്ത് എക്സ്ട്രാ പെയിൻറ്റ് മിക്സ് ചെയ്താൽ മതി. വാട്ടർ കളറിലെ കോൺസെപ്റ്റ് ഇത്രയേ ഉള്ളൂ. ഒരു കളർ ഡാർക്ക് ആക്കണമെങ്കിൽ അതിൽ മിക്സ് ചെയ്യുന്ന വെള്ളത്തിൻ്റെ എമൗണ്ട് കുറയ്ക്കുക, പെയിൻറ്റിൻ്റെ എമൗണ്ട് കൂട്ടുക. അപ്പോൾ സെയിം കളർ നമുക്ക് ഡാർക്കായിട്ട് കിട്ടും. ആ കളറിനെ ലൈറ്റ് ആക്കണമെന്നുണ്ടെങ്കിൽ പെയിൻറ്റിൻ്റെ എമൗണ്ട് കുറയ്ക്കുക, വെള്ളത്തിൻ്റെ എമൗണ്ട് കൂട്ടുക. അങ്ങനെയാണ് ഒരു കളർ ലൈറ്റും ഡാർക്കും നമ്മൾ സിമ്പിളായിട്ടാക്കാൻ പറ്റുക. അതിൻ്റെ ബേസിക് മെത്തേഡ് അങ്ങനെയാണ്. അങ്ങനെയാണ് ആ ഗ്രീനിഷ് കളേഴ്സൊക്കെ ഞാൻ ദൂരെ സ്ഥലങ്ങളിൽ ലൈറ്റാക്കി വെച്ചിരിക്കുന്നതും അടുത്തടുത്തോട്ട് വരുന്ന സമയത്ത് കുറച്ചും കൂടി ഡാർക്ക് ഗ്രീനിഷ് ആവുന്നതും. പിന്നെ ഗ്രീനിൽ തന്നെ ഈ ബ്ലൂ കളർ മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ അത് കുറച്ചും കൂടി ഡെപ്തിലുള്ള ഒരു ഗ്രീൻ കളർ നമുക്ക് കിട്ടും. അതും ഏറ്റവും അടുത്ത് താഴെ ഇങ്ങനെ ചെറിയ ചെറിയ ട്രീ ഒക്കെ പോലെ ചെറിയ ചെറിയ ചെടികളൊക്കെ പോലെ ഞാൻ വരച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാണ് ബാക്ക്ഗ്രൗണ്ടിൽ ചെയ്യുന്ന സമയത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. വാട്ടർ കളർ ശരിക്കും പറഞ്ഞാൽ നിങ്ങൾ രണ്ട് മൂന്ന് നേച്ചർ സബ്ജക്റ്റൊക്കെ ഒന്ന് പഠിച്ചു കഴിഞ്ഞാൽ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ വരയ്ക്കുന്ന സമയത്ത് വളരെ ഈസി ആയിരിക്കും. വളരെ എളുപ്പത്തിൽ നമുക്ക് വാട്ടർ കളറിൽ ഇതെല്ലാം ചെയ്തെടുക്കാനായിട്ട് സാധിക്കും. ഇനി ഞാൻ നെക്സ്റ്റ് സ്റ്റെപ്പ് എക്സ്പ്ലെയിൻ ചെയ്ത് തരാം.
ഇനി എന്താ, K S R T C paint ചെയ്യണം അല്ലേ? പെയിൻറ്റ് ചെയ്യാം. K S R T C എങ്ങനെയാണ് പെയിൻറ്റ് ചെയ്യേണ്ടത്? കൂടാതെ നമ്മുടെ നമ്മുടെ ഒരു പെയിൻറ്റിങ്ങിൽ ഫോക്കസ് ഏരിയ എന്ന് പറയുന്ന കാര്യം ഈ K S R T C ആണ്. സോ ആ ഫോക്കസ് ഏരിയ പെയിൻറ്റ് ചെയ്യുന്ന സമയത്ത് എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം എന്നും കൂടി ചെറിയ ചെറിയ ടിപ്സ് ഞാൻ നിങ്ങൾക്ക് പഠിപ്പിച്ചു തരാം.
നേരത്തെ നമ്മൾ വെറ്റ് ഓൺ വെറ്റായിട്ടാണ് ചെയ്തത് അല്ലേ? പക്ഷേ ഇവിടെ നോക്കിയേ, ഇവിടെ ആ ഡ്രൈ ആയിട്ടുള്ള സർഫസ് പേപ്പറിൻ്റെ മുകളിൽ നേരെ വെറ്റായിട്ടുള്ള പെയിൻറ്റാണ് അപ്ലൈ ചെയ്യുന്നത്. അതിനെ വെറ്റ് ഓൺ ഡ്രൈ എന്ന് പറയും. ഡ്രൈ ആയിട്ടുള്ള സർഫസിന് മുകളിൽ വെറ്റായിട്ടുള്ള പെയിൻറ്റ് അപ്ലൈ ചെയ്യുക. അപ്പോൾ ഇതിൻ്റെ സ്പെഷ്യാലിറ്റി പെയിൻറ്റ് പെട്ടെന്ന് സ്പ്രെഡായി പോവില്ല. പിന്നെ ഞാനിവിടെ ഒരു ടൂൾ യൂസ് ചെയ്യുന്ന കാണും കാണുന്നുണ്ടോ? അത് ശരിക്കും ഹെയർ ഡ്രയറാണ്. പെയിൻറ്റ് പെട്ടെന്ന് ഉണങ്ങാൻ വേണ്ടിയിട്ടാണ് യൂസ് ചെയ്യുന്നത്. ഒരു ഷോർട്ട് കട്ടാണ്. പറഞ്ഞു വന്ന കാര്യം, വെറ്റ് ഓൺ ഡ്രൈ ആയിട്ടാണ് ചെയ്യുന്നതെങ്കിൽ നമുക്ക് ഔട്ട്ലൈനൊക്കെ കുറച്ചും കൂടി ഡിഫൈൻഡ് ആയിട്ടുള്ള ഷേപ്പുകൾ ഇവിടെ ക്രിയേറ്റ് ചെയ്യാൻ പറ്റും. ഇവിടെ K S R T C നോക്കി കഴിഞ്ഞാൽ അതിൽ നല്ലൊരു ഡിസൈൻ വരുന്നുണ്ട് അല്ലേ? ഇങ്ങനെ ഒരു ഒരു ഷേപ്പ് ഇങ്ങനെ പോകുന്നുണ്ട്, അതിൻ്റെ ഓറഞ്ച് കളർ വരുന്നുണ്ട്. അതൊന്നും ഔട്ട്ലൈൻ്റെ പുറത്തേക്ക് സ്പ്രെഡ് ആവാതെ വേണം ചെയ്യാനായിട്ട്. അതുകൊണ്ടാണ് വെറ്റ് ഓൺ ഡ്രൈ ആയിട്ട് നമ്മൾ ചെയ്യുന്നത്. കൂടാതെ ചെറിയ ഏരിയാസ് ചെയ്യുന്ന സമയത്ത് ചെറിയ ബ്രഷ് എടുക്കാൻ പറ്റും. ഇവിടെ ഞാൻ ഓൾമോസ്റ്റ് ഒരു പോയിൻറ്റ് പോയിൻറ്റ് സൈസുള്ളൊരു ബ്രഷാണ്, അല്ലെങ്കിൽ സീറോ സൈസ് പോലത്തെ ഒരു ബ്രഷാണ് യൂസ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ കുഞ്ഞു കുഞ്ഞു ഏരിയാസൊക്കെ നമുക്ക് കവർ ചെയ്യാൻ പറ്റും. കൂടാതെ ഇത് മെയിൻ ഒബ്ജക്റ്റ് ആയ കാരണം അത് പെയിൻറ്റ് ചെയ്യുന്ന സമയത്ത് അതിൻ്റെ ലൈറ്റ് ഷാഡോ ഒന്ന് ഒബ്സർവ് ചെയ്യുക. എവിടെ നിന്നായിരിക്കും വെളിച്ചം വീഴുന്നുണ്ടായിരിക്കുക, ഏത് ഭാഗത്തേക്കായിരിക്കും ഡാർക്ക് വീഴുന്നുണ്ടായിരിക്കുക. കൂടാതെ ദൂരം മൗണ്ടൻ നമ്മൾ ചെയ്തത് കാണുന്നുണ്ടോ? മൗണ്ടൻ്റെ ലെഫ്റ്റ് സൈഡിൽ നിന്ന് വെളിച്ചം വീഴുന്നതുകൊണ്ടാണ് അതിൻ്റെ റൈറ്റ് സൈഡിൽ ഷാഡോ വീണിരിക്കുന്നത്. അതുപോലെ തന്നെയായിരിക്കും ആ ഒരു ബസ്സിൻ്റെയും, കാരണം നേച്ചർ സബ്ജക്റ്റാണ്, സൂര്യനായിരിക്കും വലിയൊരു ലൈറ്റ് സോഴ്സ് ഉണ്ടായിരിക്കുക, ഒറ്റ ഒരു ലൈറ്റ് സോഴ്സ് ഉണ്ടായിരിക്കുള്ളൂ. അപ്പോൾ ഒരു സൈഡിൽ ലൈറ്റ് ടോൺസ് ആണെങ്കിൽ മറ്റേ സൈഡിൽ ഡാർക്ക് ടോൺസ് ഉണ്ടാവും. അത് എല്ലാ ഒബ്ജക്റ്റിലും അതുപോലെ തന്നെ കീപ്പ് ചെയ്യാനായിട്ട് നോക്കുകയാണെങ്കിൽ ഒരു യൂണിഫോമിറ്റി നമ്മുടെ ചിത്രത്തിലുണ്ടായിരിക്കും. പിന്നെ ബസ്സിൻ്റെ അകത്ത് ജനലയുടെ അകത്തുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ കുറച്ചൊന്ന് ബ്ലറായിട്ട് കൊടുക്കുന്നത്. ബസ്സിൻ്റെ ചില്ലൊക്കെ ഉണ്ടല്ലോ, അവിടെയൊക്കെ നമ്മൾ ഓൾമോസ്റ്റ് ഒരു വെറ്റ് ഓൺ വെറ്റ് ശൈലി പോലെ ആ ഒരു രീതിയിൽ കൊടുക്കുന്നു. ഇനി ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഭാഗം ബസ്സിൻ്റെ ആ ഒരു വീലും അതിൻ്റെ താഴത്തെ പോർഷൻസുമാണ്. അതിന് കുറച്ചും കൂടി കോൺട്രാസ്റ്റ് കൊടുക്കാനായിട്ട് ഞാൻ കുറച്ച് ഡാർക്കായിട്ടുള്ള കളറാണ് മിക്സ് ചെയ്യുന്നത്. ഇവിടെ ഞാൻ ബ്ലാക്ക് എടുക്കുന്നില്ല, കാരണം ബ്ലാക്ക് വെള്ളം കൂട്ടി മിക്സ് ചെയ്യുമ്പോൾ ഒരു ഗ്രേ കളറാണ് കിട്ടുന്നത്. നേരെ മറിച്ച് നിങ്ങൾ കുറച്ച് ബ്രൗണും കുറച്ച് റെഡും കുറച്ച് ബ്ലൂ ഒക്കെ അങ്ങനെ മിക്സ് ചെയ്തെടുക്കുന്നൊരു കളറുണ്ടല്ലോ, അത് ബ്ലാക്കിനേക്കാളും കുറച്ചും കൂടി നല്ല ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കളറായിരിക്കും വാട്ടർ കളറിൽ. അങ്ങനെയാണ് ഈ ഒരു ബസ്സിൻ്റെ ഈ ഒരു പോർഷൻ ഞാൻ കംപ്ലീറ്റ് ചെയ്തിരിക്കുന്നത്.
ഈ വീഡിയോ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് എപ്പോഴെങ്കിലും ഒരു ഓൺലൈൻ ക്ലാസ്സിൽ പോയിട്ട് ചിത്രകല ശാസ്ത്രീയമായിട്ട് ഇതേപോലെ ബേസിക്സ് മുതൽ പഠിക്കണം എന്നുള്ള ചിന്ത വരികയാണെങ്കിൽ, നിങ്ങൾ യൂട്യൂബിലാണ് വീഡിയോ കാണുന്നതെങ്കിൽ യൂട്യൂബിൻ്റെ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ നമ്മുടെ ഓൺലൈൻ ആർട്ട് ക്ലാസ്സിൻ്റെ ഡീറ്റെയിൽസ് കൊടുത്തേക്കാം. ഇനി നിങ്ങൾ ഇൻസ്റ്റാഗ്രാമിലോ ഫേസ്ബുക്കിലാണോ കാണുന്നെങ്കിൽ ജസ്റ്റ് ആർട്ട് ക്ലാസ് എന്നൊന്ന് കമൻറ്റ് ഇട്ടോളൂ. നിങ്ങളുടെ ഇൻബോക്സിലോട്ട് നമ്മുടെ ഓൺലൈൻ ആർട്ട് ക്ലാസ്സിൻ്റെ ഡീറ്റെയിൽസ് ഞാൻ അയച്ചു തരാം.
ഞാൻ പണ്ട് കോമ്പറ്റീഷനൊക്കെ പോയിരുന്ന സമയത്തെ ഫിനിഷിങ്ങിലാണ് ശരിക്കും പിക്ചർ പൂർണ്ണമാക്കി, എന്താ പറയുക, ഫിനിഷിങ്ങിലാണ് ആ പിക്ചർ ബെസ്റ്റാക്കി നമ്മൾ മാറ്റുന്നുണ്ടായിരിക്കുക. അപ്പോൾ ശരിക്കും വാട്ടർ കളർ ചെയ്യുമ്പോൾ ആദ്യമൊക്കെ നോക്കിയിരിക്കുന്നവർക്ക് തോന്നും ഇവനെന്തായി വരച്ചുകൊണ്ടിരിക്കുന്നതെന്നൊക്കെ. പക്ഷേ ലാസ്റ്റ് എത്തുന്ന സമയത്ത് നമ്മൾ കുറച്ച് ഡീറ്റെയിലിംഗ് കൊടുത്ത് കുറച്ച് ചിത്രങ്ങളൊന്ന് ഭംഗിയാക്കി കഴിയുമ്പോൾ കാണുന്നവർക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിലൂടെ ചിത്രം മാറുന്നത് കാണാൻ പറ്റും. അതാണ് പെയിൻറ്റിങ്ങുകളുടെ ഭംഗി എന്ന് പറയുന്നത്. ആദ്യം ചിലപ്പോൾ എന്താ വരയ്ക്കുന്നതെന്ന് പോലും ചുറ്റുമുള്ളവർക്ക് അറിയാൻ പറ്റില്ല, പക്ഷേ ഫിനിഷിങ്ങിലാണ് അതൊരു ബസ്സായിട്ടൊക്കെ മാറുന്നത്. ശരിക്കും നിങ്ങൾ ആലോചിച്ച് നോക്കിയേ, ശരിക്കും കുറച്ച് കളേഴ്സും കുറച്ച് ആ കളേഴ്സിലുള്ള വേരിയേഷൻ, അതിൻ്റെ ലൈറ്റ് ആൻഡ് ഷാഡിൻ്റെ വേരിയേഷൻ വെച്ചിട്ടാണ് നമ്മൾ അതൊരു ബസ്സാണെന്ന് മറ്റുള്ളവരെ തോന്നിപ്പിക്കുന്നത്. സോ ഇതിൻ്റെ അവസാനത്തെ step very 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 important ആണ്. കാരണം വാട്ടർ കളറിൽ അവസാനത്തെ സ്റ്റെപ്പിൽ നമ്മൾ കെയർലെസ് ആയിട്ട് എന്തെങ്കിലുമൊക്കെ വരച്ച് കൂട്ടിക്കഴിഞ്ഞാൽ നമ്മുടെ ചിത്രം നേരെ നെഗറ്റീവ് സിറ്റുവേഷനിലോട്ട് മാറും. നേരെ മറിച്ച് കുറച്ചൊന്ന് ശ്രദ്ധിച്ച് അതിന് വേണ്ടത് എന്താണോ അത് കൃത്യമായിട്ട് അവിടെ വരച്ച് അല്ലെങ്കിൽ പെയിൻറ്റ് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നല്ല റിസൾട്ട് ക്രിയേറ്റ് ചെയ്യപ്പെടും. ഇപ്പോൾ നോക്കിയേ, നമ്മൾ ആദ്യം വരച്ചതിൽ നിന്നും കുറച്ചും കൂടി പതിയെ ബെറ്ററായിട്ട് K S R T C bus വരുന്നുണ്ട്. കൂടാതെ അതൊരു ഫോക്കസ് ഏരിയ ആയിട്ട് നിൽക്കുന്നുണ്ട് അല്ലേ. ചുറ്റും നല്ല ഗ്രീനിഷ് ആയിട്ടുള്ള പോർഷൻസ്, ചുറ്റും ചെടികളും മരങ്ങളൊക്കെ, സെൻട്രലായിട്ട് ഒരു റോഡ് പോകുന്നു. ആ റോഡ് നമ്മൾ ബ്ലാക്ക് അല്ല കൊടുത്തിരിക്കുന്നത്, ഒരു വെളിച്ചം വീഴുന്ന പോലത്തെ ഒരു എഫക്റ്റാണ് കൊടുത്തിരിക്കുന്നത്. കൂടാതെ ആ റോഡിൻ്റെ നടുക്കിലായിട്ട് K S R T C bus നിൽക്കുന്നു. K S R T C ബസ്സിൻ്റെ കളറ് യെല്ലോയും ആ ഒരു ഓറഞ്ചിഷ് റെഡ് കളറുമാണ്. ഈ ഒരു സ്റ്റെപ്പിൽ ഞാൻ കുറച്ചും കൂടി ലെയർ അപ്ലൈ ചെയ്ത് ഓറഞ്ചിഷ് റെഡ് കുറച്ചും കൂടി ഡെപ്തുള്ള കളർ അല്ലെങ്കിൽ കുറച്ചും കൂടി നല്ല വൈബ്രൻ്റ് ആയിട്ടുള്ള കളറാക്കി മാറ്റുന്നുണ്ട്. ഇങ്ങനെ ചെയ്യുമ്പോൾ എന്താ ബെനിഫിറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ചിത്രത്തിലേക്ക് നോക്കുന്ന ആൾക്കാരുടെ ശ്രദ്ധ ആ ഒരു ഫോക്കസ് പോയിൻറ്റ് പെട്ടെന്ന് കെ എസ് ആർ ടി സിയിലോട്ട് കിട്ടാനായിട്ടത് ഹെൽപ്ഫുള്ളായിരിക്കും. വാട്ടർ കളർ ആയതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ലെയർ ബൈ ലെയറായിട്ട് ചെയ്ത് ചെയ്ത് ആ ആ മണ്ണിൻ്റെ അകത്ത് നിൽക്കുന്ന ചെടികളും ചെറിയ ചെറിയ പുല്ലുകളൊക്കെ നമുക്ക് ചെയ്ത് നീറ്റാക്കി ഫൈനലി സൈനിട്ട് നമ്മുടെ ചിത്രം ഫിനിഷ് ചെയ്യാൻ പറ്റും.
യെസ്, അങ്ങനെ ഫൈനലി നമ്മുടെ ആ ഒരു K S R T C ചിത്രം കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ട്. ഈ ഒരു പെയിൻറ്റിങ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. തീർച്ചയായിട്ടും എല്ലാവർക്കും ഒരേപോലെ നല്ല എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന ഒരു പെയിൻറ്റിംഗ് ആണിത്. പക്ഷേ എനിക്കൊരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം നിങ്ങളുടെ അടുത്ത് ഷെയർ ചെയ്യാനുണ്ട്. നിങ്ങൾ ഇത്തരത്തിലുള്ള ട്യൂട്ടോറിയൽ വീഡിയോ കാണുന്ന സമയത്ത് ജസ്റ്റ് റീലൊക്കെ കാണുന്ന പോലെ വീഡിയോ കണ്ട് സ്കിപ്പ് ചെയ്യാതെ ഒന്ന് നിങ്ങൾ പ്രാക്ടീസ് ചെയ്ത് നോക്കുക. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ജസ്റ്റ് ഇത് റീല് കാണുന്ന പോലെ കണ്ടിരുന്നുകൊണ്ട് എനിക്കോ നിങ്ങൾക്കോ ആർക്കും യാതൊരു ബെനിഫിറ്റും ഇല്ല. പക്ഷേ നിങ്ങളിത് പ്രാക്ടീസ് ചെയ്യുകയാണെങ്കിൽ ഞാൻ കഷ്ടപ്പെട്ട് ഈ വീഡിയോസൊക്കെ ഷൂട്ട് ചെയ്യുന്നതുകൊണ്ട് ഒരു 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 അർത്ഥം ഉണ്ടാവും, ഒരു ഒരു എന്താ പറയുക, എൻ്റെ ലൈഫിനൊരു അർത്ഥം ഉണ്ടാവും. അപ്പോൾ തീർച്ചയായിട്ടും എൻ്റെ ഒരു റിക്വസ്റ്റാണ്, നിങ്ങളിത് പറ്റുന്ന പോലെ ഒന്ന് പ്രാക്ടീസ് ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ ഒന്ന് കമൻറ്റ് ചെയ്യുക. കൂടാതെ ഇതേപോലത്തെ കൂടുതൽ ആർട്ട് റിലേറ്റഡ് ടോപ്പിക്ക് നിങ്ങൾക്ക് കേൾക്കണം പഠിക്കണം എന്നൊക്കെ ഉണ്ടെങ്കിലും അതിനെക്കുറിച്ചും കമൻറ്റ് ചെയ്തോളൂ. അപ്പോൾ എങ്ങനെയാണ്, വീഡിയോ ഇഷ്ടപ്പെട്ടോ? അപ്പോൾ നമുക്ക് ഇനി അടുത്ത ദിവസം പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. നമുക്ക് ഒരുമിച്ച് നിന്ന് ഇതേപോലെ തന്നെ ചിത്രകല പഠിക്കാം. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു. Thank you, take care and bye.
നിങ്ങളുടെ സ്വന്തം വീട്ടിലിരുന്നു കൊണ്ട് ചിത്രകല പഠിച്ച് മനോഹരമായിട്ടുള്ള ചിത്രങ്ങൾ വരയ്ക്കണമെന്ന് ആഗ്രഹമുള്ളവർക്ക് നമ്മുടെ ഓൺലൈൻ ആർട്ട് ക്ലാസ്സിൻ്റെ കൂടുതൽ വിവരങ്ങൾ അറിയുന്നതിനായിട്ട് ഈ വീഡിയോൻ്റെ ഡിസ്ക്രിപ്ഷനിലുള്ള ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് വാട്സപ്പിലൂടെ എന്നെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. നിങ്ങളുടെ ഡീറ്റെയിൽസ് ചോദിച്ചറിഞ്ഞതിന് ശേഷം നിങ്ങൾക്ക് യോജിച്ച കോഴ്സിൻ്റെ വിവരങ്ങൾ ഞാൻ വാട്സപ്പിലൂടെ അയച്ചു തരുന്നുണ്ടായിരിക്കും. ആ സ്റ്റെപ്സ് ഫോളോ ചെയ്തുകൊണ്ട് നമ്മുടെ ഓൺലൈൻ ആർട്ട് ക്ലാസ്സിലേക്ക് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാൻ സാധിക്കും.